ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചെണ്ടുമല്ലിക ചെടി, അതുപോലെ ബന്ദിച്ചെടി, പിന്നെ മല്ലിക ചെടി എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന മേരി ഗോൾഡ് എന്നും പറയപ്പെടുന്ന ഒരു ചെടിയെക്കുറിച്ചാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ ഈ ഒരു ഓണം സീസണിലൊക്കെ എല്ലാവരും ഈ പൂക്കൃഷി ചെയ്ത് ഈ പ്ലാന്റുകൾ കൂടുതൽ പൂക്കൾ വിപണിയിലൊക്കെ എത്തിക്കാറുണ്ട്. അപ്പോൾ ഞങ്ങൾ വഴിയിൽ കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ. ഒരുപാട് ബന്ദിച്ചെടികൾ ഇവിടെ നട്ടു കൊടുത്തിട്ടുണ്ട്. ഈ പ്ലാന്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ തമിഴ്നാട്ടിലൊക്കെ ഈ പ്ലാന്റ് വളർത്തുന്നത് പച്ചക്കറി കൃഷിയൊക്കെ ചെയ്യുന്നതിൻ്റെ ഇടയിലായിട്ട് ഈ ഫ്ലവറുകളൊക്കെ പിന്നെ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാറുണ്ട്. അതേക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞത് ആ പ്ലാന്റ് നട്ടു കൊടുത്താൽ പച്ചക്കറി ചെടികൾക്ക് ഉണ്ടാവുന്ന പ്രാണികളുടെ ശല്യങ്ങളൊക്കെ മാറിക്കിട്ടാൻ ഈ ബന്ദിച്ചെടിയുടെ സ്മെല്ല് പ്രാണികൾക്കൊന്നും ഇഷ്ടപ്പെടാറില്ല. അതുകൊണ്ടാണ് അവരതിനെ കൃഷി ചെയ്യുന്നതിൻ്റെ ഇടയിലൊക്കെ ഈ ഒരു പ്ലാന്റ് നട്ടു വളർത്തുന്നത് എന്നാണ് പറഞ്ഞത്. മൂന്ന് കളറിലായിട്ട് നമ്മൾ ഈ പ്ലാന്റിൻ്റെ ഫ്ലവർ കാണാറുണ്ട്. ബട്ടർഫ്ലൈ മോഡൽ ആയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതേപോലെ ഈ ഒരു ഉണ്ട മല്ലിക റെഡ് കളറിലും ഓറഞ്ച് കളറിലും യെല്ലോ കളറിലും വൈറ്റ് കളറിലും ഒക്കെ ഈ ഒരു പ്ലാന്റ് കാണപ്പെടുന്നുണ്ട്. പണ്ട് മുതലേ നമ്മളെല്ലാം വീടുമുറ്റത്ത് നട്ടു വളർത്തിയിരുന്ന ഒരു പ്ലാന്റാണ് ഈ ചെണ്ടുമല്ലിപ്പൂവ്. ഈ ചെടികളുടെ ഇലകൾക്കൊക്കെ ഒരു പ്രത്യേക സ്മെല്ലുണ്ട്. അതുപോലെ തന്നെ കാണാനും വളരെ ഭംഗിയുള്ള ഫ്ലവറുകളാണ് ചെണ്ടുമല്ലി ചെടിയിലെ പൂക്കൾക്ക് ഉണ്ടാവാറുള്ളത്. ഈ ചെണ്ടുമല്ലി ചെടിയുടെ തൈകൾ നമുക്ക് വിത്തുകൾ മുളപ്പിച്ച് എടുത്തും അതുപോലെ തന്നെ ഈ പ്ലാന്റിൻ്റെ കട്ടിങ്സുകൾ വെച്ചിട്ടും നമുക്ക് നല്ല രീതിയിൽ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരു ചെടി കിട്ടിയാൽ തന്നെ നമുക്ക് അതിൽ നിന്ന് ഒരുപാട് തൈകൾ കട്ടിങ്സുകൾ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്. അതുപോലെ അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യാറുള്ളത് എന്നൊക്കെ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ തന്നെ കൂടുതൽ കെയറിങ് ഒന്നും ഇല്ലാതെ തന്നെ നല്ല രീതിയിൽ വളർത്താൻ പറ്റുന്ന ഒരു ചെടി തന്നെയാണ് ഈ ഒരു മല്ലിക ചെടികൾ. ചാണകപ്പൊടി മാത്രം പോട്ടി മിക്സായി കൊടുത്താലും നല്ല രീതിയിൽ തന്നെ വളർന്ന് കിട്ടുന്ന ഒരു ചെടിയാണ്. അപ്പം നമുക്ക് എങ്ങനെയാണ് പ്ലാന്റ് കട്ട് ചെയ്ത് തൈകളെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ ഇതാ ഇതേപോലുള്ള ഒരു പ്ലാന്റിൽ നിന്ന് നമുക്ക് ഒരുപാട് തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരു പ്ലാന്റ് ഉള്ളൂ എങ്കിലും അതിൽ നിന്ന് ഇതേപോലെ കട്ടിങ്സുകൾ മാറ്റി നട്ട് നമുക്ക് തൈകൾ ഉണ്ടാക്കാം. അങ്ങനെ ഉണ്ടാക്കിയെടുത്ത ഒരു തൈയാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ ഞാൻ ഇതേപോലെ കട്ടിങ്സുകൾ വെച്ച് തൈകൾ ഉണ്ടാക്കിയെടുക്കാറുണ്ട്. അപ്പോൾ ഇതിന് നന്നായി വേര് വരും കേട്ടോ. ഇതിപ്പോൾ വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് ആഴ്ച ആയിട്ടുണ്ടാവും. ഇപ്പോൾ നമുക്കൊന്ന് പറിച്ച് നോക്കാം അതിൽ വേര് വന്നിട്ടുണ്ടോയെന്ന്.
ആ പ്ലാന്റ് കണ്ടില്ല, അതിൽ നിന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. കണ്ടോ, ഒരുപാട് വേര് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഒരുപാട് തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വിത്ത് ഇല്ലയെന്ന് വെച്ചിട്ട് നമുക്ക് ഒരു പ്ലാന്റിൽ നിന്ന് തന്നെ ഒരുപാട് തൈകൾ ഉണ്ടാക്കാം. ഒരു വിത്തിൽ നിന്നും ഒരുപാട് തൈകൾ ഉണ്ടാക്കാം. എന്നാൽ അതിലും എളുപ്പമായിട്ട് നമുക്ക് ഇതേപോലെ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഒരു ചെടിയാണെങ്കിലും ഒരുപാട് കട്ട് ചെയ്ത് നമുക്ക് അതൊരുപാട് തൈകളാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ ഒരു പ്ലാന്റിൽ നിന്ന് തന്നെ ഒരുപാട് കട്ടിങ്സുകൾ എടുത്ത് വീണ്ടും എങ്ങനെ തൈകൾ ഉണ്ടാക്കാമെന്ന് കണ്ടാലോ. അപ്പോൾ ഇതാ ഒരു പ്ലാന്റിൽ നിന്ന് ഞാൻ ഒരുപാട് കട്ടിങ്സുകൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. മൂന്ന് കട്ടിങ്സ് ഞാൻ ഒരു പ്ലാന്റിൽ നിന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് വെക്കാനായിട്ട് മണലും അതുപോലെ ചാണകപ്പൊടിയും മാത്രം ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി മണൽ മാത്രമായാലും മതി വേര് പിടിച്ച് കിട്ടാൻ. അങ്ങനെ വെച്ചാലും പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു പോട്ടി മിക്സിലേക്ക് നമ്മളൊന്നും ചെയ്യണ്ട, ഇതേപോലെ നട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഒരു പ്രാവശ്യം വെള്ളം ഒഴിച്ച് പിന്നെ രണ്ട് ദിവസം ഇടവിട്ട് വേണം വെള്ളം ഒഴിക്കാൻ. എങ്കിലാണ് വേര് പെട്ടെന്ന് പിടിച്ച് കിട്ടുള്ളൂ. അതല്ല കൂടുതൽ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ വേര് പിടിച്ച് കിട്ടില്ല, അത് നശിച്ച് പോവും. അതുകൊണ്ട് വെള്ളം കുറച്ച് മാത്രം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ പ്ലാന്റ് ഒരു രണ്ടാഴ്ച കൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാക്കിയിട്ട് എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഒരു വിത്ത് മുളപ്പിച്ച് തൈകൾ ഉണ്ടാക്കുന്നതിനേക്കാളും ഫാസ്റ്റായിട്ട് നമുക്ക് ഈ പ്ലാന്റ് ആവും ഫ്ലവർ പെട്ടെന്ന് ചെയ്യാനായിട്ട് ഉപകാരപ്പെടുന്നത്. അപ്പോൾ ഇതുപോലെ ഇത്തിരി വെള്ളമൊഴിച്ച് ഒരു വെയിലൊന്നും കൊള്ളാത്ത സ്ഥലത്ത് മാറ്റി വെക്കുക. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ പാടങ്ങളിലൊക്കെ കൃഷി ചെയ്തെടുക്കുന്നുണ്ട് ഈ ഒരു മല്ലിക ചെടികൾ. ഈ ഓണത്തിന് പൂക്കളിടാനായിട്ടാണ് ആ പ്ലാന്റുകളിലെ പൂക്കളെല്ലാം അവർ ഉപയോഗിക്കാറുള്ളത്. അതിനു വേണ്ടിയാണ് പൂപ്പാടങ്ങളിൽ ഈ ഒരു പൂക്കൃഷി അവരുണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബായ്. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബായ് ബായ്.